ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് മൂന്ന് കേക്ക് ഓർഡേഴ്സാണ് ഉള്ളത്. ഒന്നൊരു ബ്രൈഡ് ടു ബി കേക്ക് ഓർഡറാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു വൺ സെറ്റ് കപ്പ് കേക്കും കൂടെയുണ്ട്. One set six cup cakes ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു കപ്പ് കേക്കും പിന്നെ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിലുള്ള വൺ കെ ജി കേക്കും then ഒരു one K G Spanish delight കേക്കും ആയിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. നമ്മുടെ ഓൺലൈൻ സെഷനിൽ ന്യൂലി ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഈ ഒരു മാംഗോ ട്യൂബ് കേക്കിൻ്റെ സ്പെഷ്യൽ സെഷൻ ക്ലാസ്. ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസിൽ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ്. ഇതെന്നല്ല, നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഫോണ്ടന്റ് ക്ലാസ് ആണെങ്കിലും ബേക്കിംഗ് ക്ലാസ് ആണെങ്കിലും എല്ലാം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസിൽ തന്നെയാണ് നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു mango tube cake class session നമ്മൾ ന്യൂലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. കാരണം നമുക്കിപ്പോൾ അടുത്തായിട്ട് തന്നെ ഒരുപാട് cake mango tube cakes sale ചെയ്യാൻ പറ്റി. അതിലൊരുപാട് വാങ്ങിയിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സും നല്ല ഫീഡ്ബാക്ക്സ് തന്ന് അത് ഞാൻ സ്റ്റോറിയും സ്റ്റാറ്റസാക്കി ഇട്ടത് ത്രൂ ആണ് ഒരുപാട് പേര് നമ്മളോട് ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ, അതല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഫോർ മാംഗോ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അങ്ങനെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് അനദർ ക്ലാസ് എന്ന് പറയുന്നത് ഫോണ്ടന്റ് ക്ലാസ് ആണ്. ഇതിൽ നമ്മൾ ഫോണ്ടന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അതിൻ്റെ കളർ, ഫോണ്ടൻറ്റിലെ കളർ മിക്സിങ്, അതിൻ്റെ കട്ടേഴ്സ് മോൾഡ്സ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ടോപ്പേഴ്സ് ക്രിയേറ്റ് ചെയ്യുക, ഫോണ്ടന്റ് ടൈറ്റനിങ്, അതിൻ്റെ ഫിഗേഴ്സ് മേക്കിങ്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മുടെ ഫോണ്ടന്റ് ക്ലാസ് വരുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ആ ഒരു കമൻറ്റ് ബോക്സിൽ ഫോർ ഫോണ്ടന്റ് ക്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കൊടുക്കും. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സിന് താല്പര്യമുള്ളവർ പറഞ്ഞ പോലെ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതൊരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കിൽ വരുന്ന ഫ്ലേവറിൽ വരുന്ന ഒരു വൺ കെ ജി വെയിറ്റ് വരുന്ന കേക്കാണ്. അപ്പോൾ അത് നമ്മൾ സെവനപ്പ് യൂസ് ചെയ്തിട്ടാണ് വെറ്റ് ചെയ്യുന്നത്. നോർമലി ചോക്ലേറ്റ് ട്രഫിൾ നമ്മൾ കസ്റ്റമറിനോട് ചോദിച്ചിട്ട് ഒന്നല്ലെങ്കിൽ മിൽക്കിൻ്റെ സ്പെഷ്യൽ മിൽക്കല്ല, മിൽക്ക് സിറപ്പിൻ്റെ ഒരു വെറ്റിങ് കൊടുക്കും. അതല്ലെങ്കിൽ നോർമൽ ഷുഗർ സിറപ്പിൻ്റെ വെറ്റിംഗ് ആണ് കൊടുക്കുക. അപ്പോൾ ഷുഗർ സിറപ്പിന് പകരമായിട്ട് ഞാൻ സെവനപ്പാണ് യൂസ് ചെയ്യുന്നത്. ചില ആളുകൾക്ക് ഇപ്പോൾ മിൽക്കിൻ്റെ ആ ഒരു കണ്ടൻറ്റ് കൂടുതൽ വരുന്നത് ഇഷ്ടമല്ല. അതുപോലെ തന്നെ കുറച്ചധികം സമയം പുറത്ത് വെക്കുന്ന, ഇപ്പോൾ groom to be, bride to be, പിന്നെ വെഡ്ഡിങ് കേക്ക്സ്, ഇങ്ങനെയുള്ള കേക്കുകൾക്ക് മാക്സിമം ഞാൻ ആ ഒരു മിൽക്കിൻ്റെ വെറ്റിങ് ഒഴിവാക്കുകയാണ് ചെയ്യുക. കുറച്ചധികം നേരം പുറത്ത് വെക്കുന്നതായതുകൊണ്ട് നോർമൽ സിറപ്പ് വെച്ചിട്ടാണ് വെറ്റ് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ഈ ഒരു ട്രഫിൾ കേക്ക് ഞാൻ സെവനപ്പ് വെച്ചിട്ടാണ് വെറ്റ് ചെയ്യുന്നത്. കസ്റ്റമറിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫീഡ്ബാക്ക്സ് തന്നിട്ടുണ്ടായിരുന്നു. That make me so happy. കാരണം നമ്മളൊരു കേക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ കസ്റ്റമറിൻ്റെ ഫീഡ്ബാക്ക്സ് കിട്ടിക്കഴിഞ്ഞാലാണ് അത് ഫൈനലാവുക. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് നല്ല കസ്റ്റമേഴ്സാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാര്യം അവർ ആ ഒരു കേക്കിന് നല്ലതാണെങ്കിൽ നല്ലതെന്നും അതിനെന്തെങ്കിലും ഇപ്പോൾ ഡിഫോൾട്ട് ഉണ്ടെങ്കിൽ അത് തിരുത്തി പറഞ്ഞു തരുന്ന ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. ഇപ്പോൾ ഇത് എൻ്റെ ഒരു കസ്റ്റമർ ത്രൂ വേറൊരു ടീമിന് വന്നിട്ടുള്ള ഒരു ഓർഡറായിരുന്നു. എൻ്റെ കസ്റ്റമർ ആണെങ്കിലും വാങ്ങിയിട്ടുള്ള ടീമാണെങ്കിലും ഹാപ്പിയായി, നല്ലൊരു ഫ്ലേവറാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ബ്രൈഡ് ടു ബി കേക്കാണ്. അപ്പോൾ കംപ്ലീറ്റ് ഒരു പേൾ വർക്കും ഒരു ബ്രൈഡിൻ്റെ ഫോട്ടോ ആൻഡ് സ്റ്റിക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിതിൽ മിൽക്ക് ഒഴിവാക്കിയത് കൊണ്ട് തന്നെ ക്രീമിൽ നമ്മൾ മാക്സിമം ടേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ക്രീമിൽ ബൂസ്റ്റ്, ഗനാഷ്, മിൽക്ക് മെയ്ഡ്, അതുപോലെ തന്നെ ന്യൂട്ടെല്ല, ഇതെല്ലാം ആ ഒരു ക്രീമിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗനാഷിലാണെങ്കിലും ബൂസ്റ്റും ന്യൂട്ടലയും ആഡ് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ ഗനാഷാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് അതിൻ്റെ ടേസ്റ്റിൻ്റെ എന്തെങ്കിലും കുറക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പുറത്ത് കുറച്ച് സമയം വെക്കുന്നതുകൊണ്ടാണ് ആ ഒരു തണവ് വിട്ടിട്ടുണ്ടെങ്കിൽ മിൽക്ക് സിറപ്പ് വെച്ച് വെറ്റ് ചെയ്ത കേക്ക് കഴിക്കുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യില്ല. അപ്പം അത് നമ്മളവിടെ ഒഴിവാക്കുമ്പോൾ മറ്റൊരു സ്ഥലത്ത് നമ്മൾ ആ ടേസ്റ്റ് കൂട്ടാനുള്ള കാര്യങ്ങൾ കുറച്ചും കൂടെ കൊടുക്കാം. ഇതിൽ നമ്മൾ ആ ഒരു ഗനാഷും ചോക്കോ ചിപ്സും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വൺ കെ ജി വെയിറ്റാണ്, കുറച്ച് ടോളായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളതിൽ കുറച്ച് ക്രീം എക്സ്ട്രാ കൂട്ടിയിട്ടാണ് ഫില്ലിംഗ് ആയിട്ടൊക്കെ ഇങ്ങനെ അധികം ഓരോ ലെയറിലും ക്രീം അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സെയിം ആ ഒരു ചോക്ലേറ്റിൻ്റെ ക്രീം വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രം കോട്ടിങ് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് അതൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഔട്ടർ പാർട്ട് പിന്നെ നമ്മൾ വൈറ്റ് കളറിലാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ക്രീം ഒന്ന് സെറ്റായാലാണ് നമുക്ക് ആ വൈറ്റ് കളർ ക്രീം ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നീറ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. സൈഡ് പോർഷനിലൊക്കെ നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് ലെവലാക്കി എടുത്തതിന് ശേഷം ടോപ്പ് പോർഷനും കൂടെ ലെവൽ ചെയ്തു. എന്നിട്ട് സ്ക്രാപ്പർ വെച്ച് സ്ക്രാപ്പ് ചെയ്ത് എക്സസ് ഉള്ള ക്രീമൊക്കെ മുകളിലിങ്ങനെ വരും. അത് നമ്മൾ നൈഫ് വെച്ചിട്ട് ഒന്നിങ്ങനെ വടിച്ചെടുത്താൽ മതി. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ ആ ഒരു വൈറ്റ് കളർ ക്രീം വെച്ചിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ one set six cup cakes ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു കപ്പ് കേക്ക് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. ഇത് ബ്രൗണി കപ്പ് കേക്ക്സ് ആണ്. അപ്പോൾ ഈ ഒരു കപ്പ് കേക്കും വൈറ്റ് കളറിൽ തന്നെ ക്രീമിങ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ കേക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒരു ബ്രൈഡിൻ്റെ നമ്മൾ ലേസർ പ്രിൻറ്റിൽ ചെയ്തെടുത്ത് പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ബ്രൈഡ് പിക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബോൾസും കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് പിന്നെ കംപ്ലീറ്റ് നമ്മളതിൽ പേൾ വർക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
കേക്കിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ പേൾ വർക്കും കൊടുത്തു. പിന്നെ ഒരു ബ്രൈഡ് ടു ബീൻ്റെ സ്റ്റിക്കറും കൂടെ സ്റ്റിക്കും കൂടെ അതിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പേൾസ് ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കാതെ കുറച്ച് സ്പേസ് വിട്ട് സ്പേസ് വിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആ ഒരു പേൾ വർക്ക് കാണുമ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ടാവുള്ളൂ. അതല്ല ഇത് നമ്മളിങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിരിക്കും. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ആൻഡ് നമ്മുടെ ബ്രൈഡ് ടു ബീൻ്റെ സ്റ്റിക്കും കൂടെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയാൻ. പിന്നെ അതിന് ശേഷം പിറ്റേ ദിവസമായിരുന്നു നമുക്ക് സ്പാനിഷ് ഡിലൈറ്റ് കേക്കിൻ്റെയും വൈറ്റ് ഫോറസ്റ്റിൻ്റെയും ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടും ട്വിന്നിങ് ആയിട്ട് ഏകദേശം ട്വിന്നിങ് ആയി ചെയ്തുകൊണ്ട് തന്നെ കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രൈഡ് ടു ബി കേക്കിൻ്റെ കംപ്ലീറ്റ് ലുക്ക് ഇതാണ്. ആറ് കപ്പ് കേക്കും അതിൽ ഞാൻ ആ കപ്പ് കേക്കിൽ ഒരു ഷുഗർ ബോളും ഗോൾഡൻ ലീവ്സും കൂടെ കൊടുത്തു. പിന്നെ നമ്മുടെ ബാക്കി രണ്ട് കേക്ക്സിൻ്റെയും ആ ലാസ്റ്റ് ഭാഗം ഒന്ന് ഞാനിങ്ങനെ ഒന്ന് വീഡിയോ എടുത്തു. രണ്ടും യൂണിക്കോണിൻ്റെ ഒരു തീമിൽ കൊടുക്കാനായിരുന്നു കളറൊക്കെ. എന്നാൽ ഓവർ ഡെക്കറേഷനും ഓവർ എക്സ്പെൻസും ആവണ്ട, ജസ്റ്റ് കളറൊന്ന് കൊടുക്കുക, ഒരു സ്റ്റിക്കൊക്കെ വെക്കുക എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു സ്പാനിഷ് ഡിലൈറ്റ് കേക്കും ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കും ആയിരുന്നു. എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.